എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനം തരുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് അനി ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം ജാനകിയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജാനകിയോട് ദേവയാനി പറഞ്ഞു, എന്നാലും അവളുടെ ധൈര്യം സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ. അവൾ എന്ത് ധൈര്യത്തിലാ ആ പാലിനകത്ത് വിഷം കലക്കി വെച്ചേ. ഒരു കാര്യം ഉറപ്പാ, നവ്യനെ ഇല്ലാതാക്കാനല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ദേവയാനിയത്തിന് തന്നെ ഓർത്തോണ്ടാ. മിക്കവാറും ദേവയാനേച്ചി അങ്ങോട്ട് ഏട്ടത്തി അങ്ങോട്ട് പോവാണെങ്കിൽ അതോടുകൂടി അവൾമാർക്ക് ഇവിടെ സുഖമായിട്ട് വാഴാലോ, ആ ഒരു വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്താന്ന് പറയണം. ഇത് കേട്ടാൻ ജലജ പറഞ്ഞു, അത് ശരിയാ. എന്നിട്ടോ പറഞ്ഞു വരുമ്പത്തേനും ഇനി നവ്യക്ക് കൊടുക്കാൻ വെച്ച പാലെന്നും കൂടെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയാം. അവൾമാരെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കുന്നോ അന്ന് ഈ കുടുംബത്തിൽ സമാധാനം ഉണ്ടുള്ളൂ. അല്ലേ തന്നെ കണ്ടില്ലേ ഇപ്പൊ അനാമിക മോളും രേവതി ഇവിടുന്ന് ഇറങ്ങിയത്. അതിന് കാരണം എന്താ? എല്ലാത്തിനും കാരണം ആ നവ്യ നയനും കൂടിയാ. എന്റെ മരുമോളും ഏട്ടത്തിയുടെ മരുമോളും കൂടെ കൂടി ചേർന്നിട്ടാ ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. അതെ ജാനകി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി അവൾമാർ ഈ കുടുംബത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ ഇനി ഇതുപോലെ വേറെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിനു മുമ്പ് അവൾമാർ ഈ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു വിടണം. നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛനോടും അമ്മയോടും ഇതിനെക്കുറിച്ചൊക്കെ പോയി സംസാരിക്കാന്ന് പറയാം. നല്ല കാര്യമായി. അച്ഛന്റെ അമ്മയുടെ അടുത്ത് ഇത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിത് വിശ്വസിക്കുവോ? ഒരു കാരണവശാലല്ല, നമ്മളെ അവർ കുറ്റപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് വെറുതെ പോയി നാണം കണ്ട കാര്യമില്ലെന്ന് ജാനകി ജലജയോട് പറയാ. എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ആഹാരമൊക്കെ കഴിക്കണ്ടേ? കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നോ പായസത്തിനകത്ത് എന്തോ കലക്കി തന്ന്. ദൈവമേ, നിലത്തൊന്നും അല്ല നിന്നത്, എത്രമാത്രം ഓട്ടമായിരുന്നു ഓടിയത്. അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ അതുപോലെ ഇനിയും വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുമല്ലേ. ഇപ്പൊ ജീവന് ഏടത്തിന് ആപത്തൊന്നും സംഭവിച്ചില്ല, പക്ഷെ നാളെ നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറയണം. ജാനകി പറഞ്ഞു, അത് ശരിയാ, രണ്ടിലും തീരുമാനിക്കണം. എന്തായാലും ഏട്ടത്തിനും സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും അനി അങ്ങ് വന്നു. അനിയെ കണ്ടത് ജാനകി പെട്ടെന്ന് ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഏട്ടത്തേക്ക്, എങ്ങനെയുണ്ട് അനിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, അതമ്മേ കുഴപ്പമില്ല, പക്ഷേങ്കിൽ ബ്ലഡ് വേണമെന്ന് പറയണം. ബ്ലഡ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി റെയർ ഗ്രൂപ്പാ, AB നെഗറ്റീവാന്ന് പറയണേ. AB നെഗറ്റീവോ? അതെ, AB negative blood ഗ്രൂപ്പാ വേണ്ടേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, അതിന് അത് റെയർ ബ്ലഡ് ഗ്രൂപ്പ് അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അത് കിട്ടാനൊന്നുമില്ല, പക്ഷെ അനാമികയുടെ അതായിരുന്നു. അവളോട് അത് കൊടുക്കാൻ പറഞ്ഞിട്ട് അവൾക്ക് അതിന് സമ്മതമല്ല പോലും. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, നീ വെറുതെ മോളെ അങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. പിന്നെ മോളെ കുറ്റപ്പെടുത്തണ്ട, അവളത്ര നല്ലവളായതുകൊണ്ടാണല്ലോ അവള് ബ്ലഡ് കൊടുക്കാൻ തയ്യാറാവാത്തേന്ന് പറയാ. അതിന് മോൾക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. പിന്നെ അവൾക്ക് പിന്നെ എല്ലാത്തിനും 100 കാരണങ്ങളാണല്ലോ ഉള്ളത്. അതുകൊണ്ട് അവൾ ഓരോ കാരണങ്ങൾ പറഞ്ഞങ്ങ് തടിതപ്പി. ആ ബ്ലഡ് കൊടുക്കുകയാണെങ്കിൽ വല്യമ്മയുടെ ആരോഗ്യം എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടെടുക്കായിരുന്നു. ആ തളർച്ച ക്ഷീണമൊക്കെ മാറിയാലും ശരീരം ആസകലം ബ്ലഡ് വ്യാപിച്ചിരിക്കുക. അതുകൊണ്ടാണ് ബ്ലഡ് ആ വിഷം ബാധിച്ചിരിക്കുക, അതുകൊണ്ടാണ് ബ്ലഡ് മാറ്റണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, എന്താണെങ്കിലും കൊള്ളാം, വിഷം കൊടുത്ത അവൾമാരുണ്ടല്ലോ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് മനസ്സിലായി. അവൾമാരെ ഇപ്പോഴേ ശരിക്കും പറഞ്ഞാൽ അവൾമാരുടെ ദേഹത്തേക്ക് വേണമായിരുന്നു ആ വിഷം അങ്ങോട്ട് കുത്തി നിറയ്ക്കാനെന്ന് പറയാം. ഇത് കേട്ടതും അനി പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണമെന്ന് ചോദിക്കുക. അല്ല പിന്നെ പറയാതെ, അവൾമാരെ കാരണമല്ലേ പ്രശ്നം ഉണ്ടായത്, അവൾമാരല്ലേ അതിനകത്ത് വിഷം കലക്കി കൊടുത്തേന്ന് ചോദിക്കുക. ജലജ പറഞ്ഞു, അനിയെ സമ്മതിച്ചോ, അനിയുടെ ഏട്ടത്തിയമ്മേനെയാണല്ലോ പറയുന്നേ, അനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, ഇഷ്ടപ്പെട്ടാലും കൊള്ളാം ഇല്ലേലും കൊള്ളാം, ഉള്ള കാര്യം ഞാൻ എവിടെയാണെങ്കിലും വിളിച്ചു പറയുന്ന പറയാം. ജാനകിയോട് അനി ചോദിച്ചല്ല, അമ്മ ഇതെന്ത് ഭാവിച്ചതാ, അമ്മ കണ്ടോ നയനടുത്ത് അതിനകത്ത് വിഷം കലക്കുന്ന കണ്ടോ? ഇല്ലല്ലോ, പിന്നെ കാണാത്ത കാര്യത്തെക്കുറിച്ച് പറയരുത്. പിന്നെ വല്യമ്മ കൊണ്ടേ കുടിച്ചെന്ന് പറഞ്ഞു, അത് നവ്യടുത്തേക്ക് വേണ്ടി എടുത്തു വെച്ച പാലല്ലേ, അതെങ്ങനെ പിന്നെ വല്യമ്മയ്ക്ക് വിഷം കലക്കി കൊടുത്താ? വല്യമ്മ അതെടുത്ത് പോയി കുടിച്ചു. ഇതിപ്പോ ഒരു പക്ഷേ നവ്യടുത്തെ കുടിച്ചെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, നവ്യടുത്ത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു വരെ പോയെന്ന് പറയണം. അതിനുള്ള ഭാഗ്യം എനിക്കില്ലാതെ പോയടാ, എന്ത് ചെയ്യാനാന്ന് പറ, കഷ്ടകാലം പിടിക്കാനായിട്ട് എന്ന് ജലജ മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് ജാനകി പറഞ്ഞ്, എന്തായാലും മോശക്കേടായി പോയി, പാവ അനാമികോള്, അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ, ഒരു കാര്യം ചെയ്യ, നീ അവളെ പോയി വിളിച്ചോണ്ട് വരാൻ പറയണം. ഇത് കേട്ടത് അനി പറഞ്ഞു, ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വരണല്ലേ, അതിന് ഞാൻ പോയതുവാ, അതിന് വെച്ച വെള്ളം അമ്മയും കൂടെ വാങ്ങി വെച്ചാരേ, ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാൻ അവളെ വിളിക്കാൻ പോയില്ലെന്ന് പറയണം. എടാ അനി, അവള് നിന്റെ ഭാര്യ ആണോ? മുത്തച്ഛനെ അവര് വെല്ലുവിളിച്ചിട്ട് അവളോട് ഇറങ്ങിപ്പോയതാ ഞാൻ അറിഞ്ഞത്. അങ്ങനെയുള്ള അവളെ ഞാൻ എന്തിനാ ഈ വീട്ടിലേക്ക് വിളിച്ചിരുന്നേ? ഒരു കാരണവശാലും വിളിച്ചു കയറ്റാൻ പോകുന്നില്ല. ഇറങ്ങിപ്പോയവളാണെങ്കിൽ വേണേ തന്നെ കയറി വന്നോണം, അല്ലാതെ അനി അവളുടെ കാല് പിടിച്ചൊന്നും പോകത്തില്ലെന്ന് പറയണം. ഇതേ ജലജ പറഞ്ഞു, ദേ അനി, ഒന്നുമല്ലേലും അനാമികോളെ ഈ വീട്ടിലെ മരുമോളല്ലേന്ന് ചോദിക്കും. ദേ ഏട്ടത്തിക്കാണ് ഭയങ്കര ഇഷ്ടം അവളെ, അവളെ ഈ കുടുംബത്തിൽ വേണ്ടേന്ന് ചോദിക്കും. ഇഷ്ടമാണെങ്കിൽ അവര് പോയി വിളിച്ചോണ്ട് പോട്ടെ, എന്നെ അതിൽ നിന്നും കിട്ടത്തില്ല. ഇത്ര മാത്രം ദുഷ്ടത്തരം പിടിച്ചോണ്ടത്ര ഞാൻ കണ്ടിട്ട് പോലില്ല. സാധാരണഗതിയിൽ ഒരു ജീവൻ രക്ഷിക്കാൻ ആരാണെങ്കിലും ബ്ലഡ് കൊടുക്കും. അത് കഴിഞ്ഞ് ജാനകി പറഞ്ഞു, കുറെ സമയമല്ലേ നീ അനാമികോളെ കുറ്റപ്പെടുത്തുന്നേ, അതിന് അനാമികോൾ എന്തിനാ കൊടുക്കണേ, അനാമികോളല്ലല്ലോ വിഷം കലക്കി കൊടുത്തേ, വിഷം കലക്കി കൊടുത്തോളം തന്നെ അങ്ങോട്ട് കൊടുക്കട്ടെ എന്ന് പറയാണ്. എന്നിട്ട് അനി പറഞ്ഞു, അതെ ഒരു പക്ഷേങ്കിൽ നയനടുത്തെ ബ്ലഡ് ഗ്രൂപ്പ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കൊടുത്തേനെന്ന് പറയാ. കൊടുത്താനും കൊടുത്താനും നല്ല കൊടുത്താ കൊടുക്കാനും, അങ്ങനെയാണെങ്കിൽ അവിടെ കിടന്ന് മരിക്കട്ടെ എന്ന് വെക്കുണ്ടായിരുന്നുള്ളൂ എന്ന് ജലജ പറയണം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അത് ശരിയാ, മരിച്ചാലും അവൾ ഒരു കാരണവശാലും കൊടുക്കാനൊന്നും പോകത്തില്ലെന്ന് പറയണം. ആ സമയം നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒക്കെ എടുത്ത് പരിശോധിക്കുകയാണ്, എല്ലാം നോക്കണമല്ലോ, വേറെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടോന്ന്. അങ്ങനെ ക്രോസ് മാച്ച് ഒക്കെ ചെയ്ത് നോക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാന്ന് കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആദർശിനൊരു സമാധാനം വന്നത്. പിന്നീട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, ബ്ലഡ് മാറ്റാന്ന് പറയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, നയനെ അകത്തേക്ക് കയറ്റുവാണ്. അകത്തേക്ക് കയറ്റിയിട്ട് ദേവേനിക്ക് ബ്ലഡ് കൊടുക്കാനായിട്ട് അങ്ങോട്ട് കിടത്തുവാണ്. അങ്ങനെ നയനയുടെ കയ്യിൽ നിന്ന് ബ്ലഡ് ഊറ്റി എടുത്തോണ്ടിരിക്കുക. ഈ സമയത്ത് അപ്പോഴും ദേവേനി കിടക്കുന്നുണ്ട്. ദേവയാനി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ദേവേനിയുടെ വിചാരം എന്താ, നയനെ ഇപ്പം അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണെ പോലും അവള് തനിക്ക് ഒരിക്കലും തരത്തില്ല, താൻ ഇവിടെ കിടന്ന് മരിച്ചോട്ടെന്ന് കരുതുള്ളൂ. പക്ഷെ അനാമികമോളാണ് തന്നേനം, അവള് പാവുക, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. പക്ഷെങ്കിൽ തന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാനായിട്ട് നയന വരുന്നെന്നുള്ള സത്യമൊന്നും ദേവേനെ അറിഞ്ഞിരുന്നില്ല. ദേവേനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം മുട്ടായി വർത്താനം പറയും, വേണ്ട ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോട്ടെ എന്നൊക്കെ പറയും. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ.
കൃത്യസമയത്ത് തന്നെ നയന എത്തിയതുകൊണ്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ ഓക്കെ ആവുകയാണ്. നയനയാണ് അങ്ങനെ ബ്ലഡ് കൊടുക്കുന്നത്. ആ സമയത്ത് അങ്ങോട്ടേക്ക് വേണു വരുവാണ്. അപ്പൊ വേണു വന്ന് ഹോസ്പിറ്റലിൽ വന്ന് ദേവേനെ ഒന്ന് കാണാനായിട്ടൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പൊ വേണു വന്നിട്ട് വന്നപ്പത്തിന് ആദർശിന്റെ അച്ഛൻ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജയനെ കണ്ടതും പറഞ്ഞു, അയ്യോ ഞാനാണെങ്കിൽ കുറെ അന്വേഷിച്ച് നടക്കും, എത്ര സമയം നിലത്തിരുന്നിട്ടില്ല. എന്തിനാണെന്നറിയോ, AB negative blood group കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരോട് ചോദിച്ചു, പക്ഷെ ഒരിടത്തൊന്നും കിട്ടിയില്ല എന്ന് പറയണം. എന്നിട്ട് ജയൻ പറഞ്ഞു, അത് സാരമില്ല, വിഷമിക്കാനൊന്നും ഇല്ലെന്ന് പറയണം. അയ്യോ പിന്നെ മോളോട് ഞാൻ പറഞ്ഞായിരുന്നു, മോളുടെ സ്വഭാവം അറിയാലോ, അവൾക്കാണെങ്കിൽ തരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് അവളുടെ ബ്ലഡ് എടുത്തിട്ട് എങ്ങനെയാ, അതുകൊണ്ടാ പിന്നെ, അല്ലെങ്കിൽ മോൾ ഉറപ്പായിട്ടും തന്നേനാം. അവൾക്ക് ബ്ലഡ് ദേവേനിക്ക് കൊടുക്കാത്തതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ജയന് മനസ്സിലായി ഭയങ്കര തള്ളിക്കൊണ്ടിരിക്കുന്നെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തലയാട്ടല്ലേ നിവൃത്തിയുള്ളൂ. ജയൻ പറഞ്ഞു, ആണോ, അങ്ങനെ വിഷമമുണ്ടല്ലേ എന്ന് ചോദിക്കണം. പിന്നെ ഇല്ലാതിരിക്കുവോ, അത്രമാത്രം ദേ ആ ദേവേനെ അടുത്തേക്ക് മോളോട് ഇഷ്ടമല്ലെന്ന് ചോദിക്കും. അതെ അതെ, ആ സ്നേഹപ്രകടനങ്ങളെ കാണാനുണ്ടായിരുന്നു പറയണം. വന്ന ഉടനെ അകത്തേക്ക് കയറിപ്പോയി സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചിട്ട് ഇറങ്ങി പോകുന്നതിന് ജയൻ പറയണം. ജയനൊന്ന് കുത്തിക്കൊളിച്ചും കൂടെയാണ് പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, സ്നേഹം പ്രകടിപ്പിച്ചായിരുന്നു ഞാൻ പറഞ്ഞ എന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യും, ബ്ലഡ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ആ കാര്യത്തിൽ ഇനിയിപ്പോ പേടിയില്ലാന്ന് പറയണം. അതെന്താ, ബ്ലഡൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചെന്ന് പറയണം. ഇത് കേട്ടത് വേണു ഞെട്ടി, സംഘടിപ്പിച്ചോ? അതെ, ഇനിയിപ്പോ വേറെ അന്വേഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. എല്ലാം ഓക്കെ എന്ന് പറയും. എന്നാലും ഇത്ര റെയർ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പല്ലേ, അത് എവിടുന്ന് കിട്ടി? ആദർശ് എവിടുന്നേലും കൊണ്ടുവന്നാണോ, അതോ ഇനി വേറെ എവിടുന്നേലും കിട്ടിയതാണോ? നിങ്ങൾ അറേഞ്ച് ചെയ്ത് എങ്ങനെയാന്ന് ചോദിക്കുക. അത് പിന്നെ കുടുംബത്തിൽ തന്നെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു പറയണം. അതെ, നയനമോളുടെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആയിരുന്നു പറയണം. ഇത് കേട്ടത് വേണു ഞെട്ടി, നയനയുടെയോ? അതെ, നയനമോളുടെ ബ്ലഡ് ഗ്രൂപ്പ് എടുത്തേക്കുന്നത്, അതെ AB negative തന്നെയായിരുന്നു, അതുകൊണ്ട് ആ രക്തം തന്നെ മതിയായിരുന്നു പറയാണ്. വേണു ദൈവമേ ചതിച്ചല്ലോ ഭഗവാനെ, കണ്ടോ നയനെ അതിന് ബ്ലഡ് കൊടുത്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവേനിക്ക് ഒന്നുകൂടെ അവളോട് ഇഷ്ടം തോന്നത്തല്ലുള്ളൂ. തന്റെ മോളോട് കൊടുക്കാൻ പറഞ്ഞ അവള് കൊടുത്തുമില്ല. ആകെപ്പാട് ടെൻഷനായി പോയി വേണുവിന്. പിന്നീട് വേണു പറഞ്ഞു, അല്ല നയനെ കൊടുക്കാനായിട്ട് സമ്മതിച്ചോന്ന് ചോദിക്കാം. അത് പിന്നെ സമ്മതിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവളുടെ അമ്മായിയമ്മല്ലേ. ഈ പറയുന്ന പോലെ ദേവയാനി അവളെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലും പക്ഷെ അവള് അമ്മായിമ്മേനെ അമ്മായിമ്മയായിട്ട് തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇനി എന്ത് പറയാനാ എന്നൊക്കെ പറയാണ്. വേണു പറഞ്ഞു, എന്താണ് നല്ല കാര്യമായി പോയി, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ജീവിതത്തിലേക്ക് മടങ്ങി നല്ല വേറെ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ലോ. എന്നാൽ ഇത് ചെയ്ത ആരാണെങ്കിലും അത് കണ്ടുപിടിക്കാൻ തന്നെ വേണമെന്ന് പറയാം. മനസ്സറിയാൻ വേണ്ടിയിട്ടായിരുന്നു ജയന്റെയൊക്കെ വേണു അങ്ങനെ പറഞ്ഞു. ഇത് കേട്ട ജയൻ പറഞ്ഞു, അതിപ്പോ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാന്നൊക്കെ ഞങ്ങളൊന്ന് വിചാരിച്ചാ. വേണു വിടഞ്ഞിട്ട് ദൈവമേ, പോലീസ് കംപ്ലൈന്റ് കൊടുത്താൽ അതോടെ തീർന്നു. പിന്നീട് അച്ഛനാ പറഞ്ഞ വേണ്ടാന്ന്, കാരണം പോലീസ് വീട്ടിൽ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു പറയണം. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ ഇത് ഞങ്ങളങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ആരാണെങ്കിലും ഇതിന്റെ പിന്നിൽ ഞങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും. പിന്നെ അവർക്ക് ആ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാകത്തില്ല, പടിക്ക് പുറത്തായിരിക്കും. അത് എത്ര വമ്പന്മാരാണെങ്കിലും ആ കുടുംബത്തിലുള്ള മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും ആരാണെങ്കിലും അതാരെന്ന് കണ്ടുപിടിക്കുക തന്നെ ഞങ്ങൾ ചെയ്യുമെന്ന് പറയാം.
വേണു പറഞ്ഞു, അത് ശരിയാ, അത് വേണം, പോലീസുകാരെ വെറുതെ വീട്ടിൽ കയറ്റേണ്ട കാര്യമില്ല. എന്നാ ശരി, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടേന്ന് ചോദിക്കണം. ആയിക്കോട്ടെ എന്ന് പറയാ. അങ്ങനെ വേണു അങ്ങോട്ട് പോവാണ്. വേണു ആകെപ്പാടെ തീ പിടിച്ച അവസ്ഥയായിപ്പോയി. നയനയാണ് ബ്ലഡ് കൊടുത്തിരിക്കുന്നത്. ദൈവമേ, ഇനിയിപ്പൊ തന്റെ മോളിനെ ഒന്നുകൂടെ തഴയപ്പെടും. അവൾക്ക് ആ വീട്ടിൽ കയറാനുള്ള ഒരു അവസരമായിരുന്നു ബ്ലഡ് കൊടുക്കുമായിരുന്നെങ്കിൽ, അതും കൂടെ അവള് കളഞ്ഞു കുളിച്ചു. ഇനി എങ്ങനെ അനിയെ കാണാനായിട്ട് അങ്ങോട്ട് പോകും? ദേ അവിടുന്ന് സ്വത്തുക്കൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മാത്രം ഇനിയിപ്പം തനിക്ക് ആ ഉപേന്ദ്രന്റെ ഒക്കെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് വേണു അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. പിന്നീട് നയന ബ്ലഡൊക്കെ കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും ആദർശ് നയനെ പോയി ഇങ്ങനെ ആശ്ലേഷിക്കുകയാണ്. അത് ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ, നീ ഉള്ളത് കൊണ്ട് മാത്രം അമ്മയുടെ ജീവൻ രക്ഷിക്കാണ്ട് സാധിച്ച. കൃത്യസമയത്ത് തന്നെ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചതിന് ബലമുണ്ടായി. മലയ്ക്ക് പോകാൻ മാലയിട്ടതല്ലേ, അപ്പൊ എന്തായാലും എന്റെ പ്രാർത്ഥന അയ്യപ്പസ്വാമി കേൾക്കാതിരിക്കില്ല. മലയാട്ടുന്നതിന് മുമ്പ് എനിക്കൊരാഗ്രഹം കൂടെ ഉണ്ട്. എന്തേ? അമ്മയും നീയുമായിട്ട് നല്ല സ്നേഹത്തോടെ കഴിയണം എന്നുള്ള ആ ഒരു കാഴ്ചയും കൂടെ എനിക്ക് കാണണം എന്നുള്ള അതിന്റെ ഏറ്റവും വലിയ ആഗ്രഹം അയ്യപ്പസ്വാമിയോട് അത് പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ മാലയിട്ടേന്ന് പറയണം. നയന പറഞ്ഞു, അതൊക്കെ നടക്കും ആദർശേട്ടാ, കണ്ടു അമ്മ ഇവിടുന്ന് എഴുന്നേക്കുന്നതിന് മുമ്പ് തന്നെ അമ്മയും ഞാനും നല്ല കൂട്ടായിട്ടിരിക്കും. കണ്ടു രണ്ടാഴ്ചയോട് ഹോസ്പിറ്റലിൽ കിടക്കണമല്ലോ, ഇനി അമ്മ ഒന്ന് ഉഷാറായി ഒന്ന് വന്നോട്ടെ. പിന്നെ അമ്മ ഇനിയിപ്പോ എന്നെ ആട്ടി ഓടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അമ്മയുടെ അടുത്തൊന്നും പോകാൻ പോകുന്നില്ല. ഇനി അമ്മ എന്നെ മരുമോളായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ അമ്മയുടെ മരുമോള് തന്നെയാന്ന് പറയാണ്. അമ്മയുടെ സ്വഭാവം എനിക്കറിയാമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല ആദർശേട്ടാ എന്നൊക്കെ പറയാണ്. ആദർശിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. ഈ സമയം വേണു ആകെപ്പാടെ മൂട്ടിന് തീ പിടിച്ചൊരു അവസ്ഥയില് വീട്ടിലേക്ക് ചെന്ന് കയറുവാണ്. ചെന്ന് കയറി രേവതി എന്ന് പറഞ്ഞാ വിളിക്കുന്നത്. അപ്പൊ രേവതി ഇറങ്ങി, എന്താ എന്താ വേണുട്ടെ കിടന്ന് അലറി കരയണമെന്ന് ചോദിക്കാം. ദേ ആകെപ്പാടെ പുലിവാലായെന്ന് പറയും. എന്ത് പുലിവാല്? എന്തേ അവളാ ദേവേനയുണ്ടല്ലോ, അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാന്ന് പറയണം. അതിനിപ്പോ എന്താ ചെയ്യുന്നേ? അതിന് ബ്ലഡ് ഗ്രൂപ്പ് ഒക്കെ കിട്ടിയോ? ബ്ലഡ് ഒക്കെ കിട്ടിയോന്ന് ചോദിക്കണം. കിട്ടിയോന്നോ? അതിലെന്നത്തെ കോമഡി, അതാരാ കൊടുത്തെന്നറിയോ? നിന്റെ മോളോട് പറഞ്ഞപ്പോഴായിരുന്നു അവൾക്ക് കൊടുക്കാൻ ഭയങ്കര മടി. ഇത് കേട്ടോണ്ട് അനാമിയെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അല്ല അച്ഛൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൊടുക്കാൻ പറ്റില്ലെന്ന്. ആ നീ കൊടുക്കണ്ട, വേറെ പെൺപിള്ളേര് കൊടുത്തിട്ടുണ്ടെന്ന് പറയും. ആര്? നയന. നയനയോ? അതെങ്ങനെ? നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആയിരുന്നു, അവള് കൊടുത്തെന്ന് പറയും. രേവതി പറഞ്ഞു, അയ്യോ ഇത് പണിയായല്ലോ, ഇത് മിക്കവാറും കണ്ടോ ഇനി ദേവേനടുത്തി മയക്കത്തിൽ നിന്ന് വിട്ടുണർന്ന് വരുന്ന സമയത്ത് നയനെ ബ്ലഡ് ഗ്രൂപ്പ് ബ്ലഡ് കൊടുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ടോ നയനെ സ്നേഹിക്കാണ്ട് തുടങ്ങും. ഇത് കേട്ടോ അനാമി പറഞ്ഞു, അങ്ങനെയൊന്നും സ്നേഹിക്കത്തില്ലെന്ന് പറയണേ. അത് നീയാണോ തീരുമാനിക്കുന്നേ? മരിക്കാൻ പോകുന്ന ആൾക്ക് ജീവൻ കൊടുത്തയാളാ. നയനയുടെ കൈ കൂടെ ഒഴുകുന്ന ബ്ലഡ് തന്നെയാണ് ഇപ്പൊ ദേവേനടുത്തിയുടെ ശരീരത്തോട് ഒഴുകിക്കൊണ്ടിരിക്കണേ. അപ്പൊ പിന്നെ സ്നേഹമില്ലാതിരിക്കുമെന്ന് ചോദിക്കുക. ഞാൻ അപ്പോഴേ പറഞ്ഞാ നിന്നോട് കൊടുക്കാനായിട്ട്, അതെങ്ങനെ മൂത്തര് പറയുന്ന വല്ലതും കേൾക്കുമോ? ഇനി അനുഭവിച്ചോ. ഇപ്പോഴാണെങ്കിൽ അനന്തപുരി വീട്ടിലേക്ക് കയറി പറ്റാൻ പറ്റിയ നല്ല സമയമായിരുന്നു ആ ഒരു പേര് പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോ നീ എങ്ങനെ കയറി പോന്നോർത്തണ്ട. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയൊക്കെ കൂടി അത് കരയ്ക്കും കൂടെ കൊടുത്തേന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നേക്കുമായിട്ട് ആ വീടിന് പുറത്തായിരിക്കും സ്ഥാനം. ഒരിക്കൽ പോലും അനന്തപുരി വീട്ടിലേക്ക് കയറാൻ പോയിട്ട് ആ പേര് പറയാൻ പോലും പറ്റില്ല എന്ന് പറയണം.
അനാമിക പറഞ്ഞു, അതിന് എന്നെ മാത്രം അച്ഛൻ ചൂട് പിടിപ്പിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഞാൻ എന്ത് ചെയ്യാനാ, എല്ലാം നിന്റെ കയ്യിലിപ്പോണ്ടാ. കെട്ടിച്ചു വിട്ടോണ്ട് അവിടെ മര്യാദയ്ക്ക് നിൽക്കാനായിട്ട് പഠിക്കണം, അവിടെ നിന്ന് അടിച്ചു മാറ്റാനായിട്ട് പറ്റണം. നീ അവിടുത്തെ വലിയ കാർന്നൂത്തിയാൻ പോയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ കുറ്റം മൊത്തം ഇപ്പൊ എന്റെ തലയ്ക്കല്ലേ അല്ലേന്ന് ചോദിക്കണം. അതുകൊണ്ടല്ല മോളെ ഞാൻ പറഞ്ഞേ, അറിയാലോ നമ്മുടെ അവസ്ഥ അറിയാലോ. ഈ വീട് പോലും ജപ്തിയുടെ ഇതിലാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എത്രയും പെട്ടെന്ന് കുറച്ച് പണം കൂടെ ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലെന്ന് പറഞ്ഞിട്ട് വീണു അങ്ങോട്ട് കയറി പോകണം. അനാമിക എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.